ഉത്രാട സന്ധ്യ ഉണർന്നതിനാലോ, ഉദ്യാന പാലകൻ വന്നതിനാലോ, ആ പാദചൂടമീരാഗ പരാഗം ആകെ തളിർക്കുമീ രോമാഞ്ചം. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ, കുളിക്കാൻ പനിനീർ ചോല, കൂന്തൽ മീനുക്കാൻ ഞാറ്റുവേല, കൂന്തൽ മീനുക്കാൻ ഞാറ്റുവേല. മലയാള മണമുള്ള പാട്ടാണ്. അപ്പോൾ നാട്ടിലൊക്കെ എന്തെങ്കിലും നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് നാടിൻ്റെ ആ സുഖമൊക്കെ നമുക്ക് മിസ് ചെയ്യുക, അല്ലേ? പ്രത്യേകിച്ചും ഈ ഭക്ഷണത്തിൻ്റെ കാര്യം പറയണ്ട. അപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക നമ്മൾ അന്യനാട്ടുകളിൽ പോകുമ്പോഴാണെന്ന കാര്യം അറിയാം. അപ്പോൾ ഡൽഹിയിലൊക്കെ പോയി കഴിഞ്ഞാൽ മലയാളികളുടെ ഇഷ്ട ഭക്ഷണമായ ഇഡ്ഡലി, സാമ്പാർ, ദോശ, ചട്നി ഇതൊക്കെ കഴിക്കണം തോന്നി എന്ത് ചെയ്യും? എവിടെ പോവും? അപ്പോൾ അതിനായിട്ടാണ് ഒരിടമുണ്ട് എന്ന് വിനീത വി ജി നമ്മളെ പറഞ്ഞിരുന്നത്. അവിടേക്കാണ് നമ്മുടെ അടുത്ത യാത്ര.
ഡൽഹിയിലൊരു ചെറിയ മഴയൊക്കെയുള്ളൊരു കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥയിൽ നല്ല ചൂട് ദോശയും ഒരല്പം ചമ്മന്തിയും സാമ്പാറും ഒക്കെ ചേർത്തൊരു പിടി പിടിച്ചാലോ? അങ്ങനെയുള്ളൊരിടത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. മലയാളിയുടെ ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ സ്വാദ് ഉത്തരേന്ത്യക്കാർക്ക് പരിചയപ്പെടുത്തിയ ആ ദോശക്കടയിലേക്ക്. ഇതാണ് കേരള ഹൗസ്. കേരളത്തിൽ നിന്നെത്തുന്ന മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമൊക്കെ ഡൽഹിയിലെത്തിയാൽ ഈ കാണുന്ന കേരള ഹൗസിലാണ് താമസിക്കാറ്. ആദ്യഘട്ടത്തിൽ ഇത് കേരള ഹൗസ് ആയിരുന്നില്ല, കൊച്ചിൻ ഹൗസ് ആയിരുന്നു. അന്ന് രാജ്യഭരണകാലമായിരുന്നു, ബ്രിട്ടീഷ് ഭരണകാലമായിരുന്നു. അന്ന് കൊച്ചി രാജാവ് ഡൽഹിയിലേക്ക് എത്തുമ്പോഴും താമസിച്ചിരുന്നത് ഈ കാണുന്ന കേരള ഹൗസിലായിരുന്നു. അന്നിത് കൊച്ചിൻ ഹൗസ് എന്നാണ് അന്നിത് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് സ്വാതന്ത്ര്യമൊക്കെ ലഭിച്ചതിനു ശേഷം ഈ കൊച്ചിൻ ഹൗസ് സർക്കാരിൻ്റെ കീഴിലേക്ക് വരികയും കേരള ഹൗസ് എന്ന പിന്നീട് പേര് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ആ ദോശക്കട ഈ കേരള ഹൗസിന് സമീപമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡൽഹിയിൽ ഇങ്ങനെ മഴ പെയ്തു തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് വേഗം ദോശക്കടയിലേക്ക് എത്താം. അപ്പോൾ നമ്മൾ ആ അന്വേഷിച്ച് വന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഡൽഹിയിലെ ദോശക്കട, കുട്ടീസ് ദോശക്കട. വലിയ തിരക്കുണ്ട്.
ഇതാണ് നമ്മൾ അന്വേഷിച്ച് വന്ന ആ കട. അപ്പോൾ ചേട്ടാ, ഇന്ന് എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ്?
ഇന്നത്തെ എന്താ സ്പെഷ്യൽ? വട, ഇഡ്ഡലി, ഉപ്മാ, മസാല ദോശ. പിന്നെ സ്പെഷ്യലായിട്ട് മൈസൂർ മസാല ഉണ്ട് ഇവിടെ. അത് ദോശയിൽ തന്നെ നമ്മുടെ ഒരു പുളിച്ചട്നിയൊക്കെ തേച്ചിട്ട് അടിപൊളി ദോശയാണത്.
നമ്മുടെ മാത്രം സീക്രട്ട് റെസിപ്പിയാണ് അതിൽ.
യെസ്, അത് നമ്മുടേതായിട്ട് സ്പെഷ്യലായിട്ടുള്ള സീക്രട്ടാണത്.
ഇങ്ങനൊരു ചെറിയ സ്പേസ് ആണ് ഇവിടെ, പക്ഷെ എങ്കിൽ പോലും നല്ല വൃത്തിയായിട്ടുള്ളൊരു അന്തരീക്ഷം ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്ന പോലെ സാമ്പാർ ഇങ്ങനെ ഒരു ഭാഗത്ത് തിളച്ചു മറിയുകയാണ്, അപ്പുറത്തവർ ദോശ ഉണ്ടാക്കുന്നുണ്ട്, അവിടെ ഉഴുന്നുവട, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഈ ഡൽഹിയിലെ ഈ ചെറിയ കടയിലുണ്ട്. നമ്മുടെ ഇവിടെ കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് സാമ്പാർ വട. എനിക്ക് തോന്നുന്നു ഇവിടെ എത്തുന്ന ഒരുപാട് ആളുകൾ അത് വാങ്ങി കഴിക്കുന്നുണ്ട്. So this is sambar vada. How's it?
Yeah, it's very good. Very delicious, man.
Food is very delicious, especially sambar is very tasty, ma'am. Because I ever heard this type of sambar I will get somewhere else.
This is very famous. I am having this dosa, vada since last 30 years from here. It's very tasty, very, very tasty.
ഇതാണ് നമ്മുടെ കേശവൻകുട്ടി ചേട്ടൻ. നമ്മുടെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ സ്വാദ് ഡൽഹിയിലുള്ള ഈ നോർത്ത് ഇന്ത്യക്കാരെയൊക്കെ പരിചയപ്പെടുത്തിയ കേശവൻകുട്ടി ചേട്ടനാണ് നമുക്കൊപ്പം ഇപ്പോൾ ഉള്ളത്. ചേട്ടാ, എങ്ങനെയാണ് നമ്മൾ ഈ ഡൽഹിയിലേക്ക് എത്തിപ്പെട്ടത്? എങ്ങനെയാണ്? ഒപ്പം തന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ നല്ല മണം വരുന്നുണ്ട് ഈ സാമ്പാറിന്റെ ഒക്കെ.
ഡൽഹിയിൽ ഞാൻ 1972-ൽ വന്നതാണ്. അതിനുശേഷം എനിക്ക് ഈ സ്ഥാപനം എനിക്ക് 86-ൽ അലോട്ടായി. 86-ൽ അലോട്ടായപ്പോൾ ഞാനത് 87-ൽ സ്റ്റാർട്ട് ചെയ്തു. അന്ന് ഒരു കടയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനും ഒരു പയ്യനും കൂടിയിട്ടാണ് ചെയ്തിരുന്നത്. ഇതെല്ലാം അങ്ങനെ ചെയ്ത് ചെയ്ത് മെല്ലെ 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 സ്റ്റെപ്പായിട്ട് ഇപ്പോൾ കുഴപ്പമില്ലാത്തൊരു നല്ല ഒരു ഇതിലെത്തിയിട്ടുണ്ട്. നല്ല തെറ്റില്ല. കസ്റ്റമർക്ക് ഏറ്റവും നല്ല സാധനം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല സാധനം. നമ്മളത് ലാഭം നോക്കിയിട്ടല്ല, കസ്റ്റമറിന് നല്ല സാധനം കൊടുക്കുക.
അപ്പോൾ തന്നെ ഞാൻ വന്നപ്പോൾ എന്നോട് ഇങ്ങനെ കുറേ പേര് പറഞ്ഞു നല്ല കേസരി കിട്ടുന്ന സ്ഥലം കൂടിയാണത്.
കേസരി ഉണ്ട്, കേസരി ഉണ്ട്, റവാ കേസരി എന്ന് പറയുന്നത്.
അപ്പൊ നമ്മുടെ ആ ഒരു മലയാള ടേസ്റ്റ് നമ്മൾ എല്ലായിടത്തും എത്തിച്ചു അല്ലേ?
കേട്ടാ സുപ്രീം കോർട്ടിലും കൂടി ചീഫ് ജസ്റ്റിസിൻ്റെ അവിടെ പാർട്ടി ഞാനാ ചെയ്യുക.
എൻ്റെ അടുത്ത് ഇങ്ങനെ നല്ല സാമ്പാറിന്റെ മണം ഇങ്ങനെ വരികയാണ്. ആ സാമ്പാറിൽ നല്ല ചൂടുള്ള വടയുണ്ട്. ശരിക്കും ഡൽഹി നിൽക്കുമ്പോഴും നമ്മുടെ നാടിൻ്റെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ഫീലാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡൽഹിയിലെ കുട്ടീസ് ദോശക്കടയുടെ വിശേഷങ്ങൾ. ഡൽഹിയിലെത്തുമ്പോൾ ഉറപ്പായും ഇവിടെ എത്തുക, ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവുന്നതുമാണ്. ഡൽഹിയിൽ നിന്ന് ക്യാമറാമാൻ മോഹൻകുമാറിനൊപ്പം വിനീത VG 24.
യെസ്, അപ്പോൾ ഇന്നത്തെ RIDING REPORTER-ന്റെ പ്രയാണം പൂർത്തിയാവുകയാണ്. നാളെ തിരുവോണമാണ്. എല്ലാ പ്രേക്ഷകർക്കും അഡ്വാൻസ് ആയി തിരുവോണദിനാശംസകൾ നേരുകയാണ്. അപ്പോൾ നാളെ ഒരുപാട് വിഭവങ്ങൾ 24-ലുണ്ട്. രാവിലെ തൊട്ട് നമുക്കൊപ്പം.